ബംഗ്ലാദേശിലെ സാഹചര്യം പൗരനിയമത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രി V MUraleedharan. ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ ഉദ്ദേശിച്ചുള്ള നീക്കത്തെ കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ചെതിർത്തെന്ന് അദ്ദേഹം വിമർശിച്ചു.
bangladesh ഇൽ പീഡനം അനുഭവിക്കുന്ന ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങൾക്ക് പ്രതീക്ഷയുടെ കിരണമാണ് ഭാരതത്തിലെ പൗരത്വ ഭേദഗതി നിയമമെന്ന് മുൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V MUraleedharan പറഞ്ഞു. അയൽപക്കത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷങ്ങൾക്ക് അഭയം നൽകാനാണ് നരേന്ദ്രമോദി സർക്കാർ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ ഉദ്ദേശിച്ചുള്ള നീക്കത്തെ കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ചെതിർത്തെന്ന് അദ്ദേഹം വിമർശിച്ചു.
ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾ ആശങ്കപ്പെടുത്തുന്നതാണ് എന്ന് bangladesh ഇലെ ഇടക്കാല സർക്കാരിനടക്കം പ്രസ്താവന ഇറക്കേണ്ടി വന്നു. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസ് തന്നെ ഈ അക്രമങ്ങളെ അപലപിച്ചു. അപ്പൊ അതിനൊക്കെ അർത്ഥം അവിടെ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അക്രമങ്ങൾ നടക്കുന്നു എന്നാണ്. പൗരത്വ നിയമ ഭേദഗതി നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നത് ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ, ഈ സാഹചര്യങ്ങളിൽ നമുക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവർക്ക് അഭയം നൽകാനുള്ള സാഹചര്യം, അനുവാദം ഇന്ത്യക്കുണ്ടാകണം, അതിനുള്ള അധികാരം ഭാരതത്തിന്റെ സർക്കാരിനുണ്ടാകണം എന്നുള്ള ലക്ഷ്യത്തിലാണ്. അന്ന് ആ നിയമത്തിനെ എതിർത്ത ആളുകളാണ് രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും ഒരുമിച്ച് നിന്നുകൊണ്ട്.
ന്യൂനപക്ഷങ്ങൾ ഹിന്ദുക്കളായാൽ രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും മൗനി ബാവകളാകുന്നുവെന്ന് V MUraleedharan കുറ്റപ്പെടുത്തി.
പിണറായി വിജയനും ന്യൂനപക്ഷത്തിന്റെ വലിയ വക്താക്കളായിട്ടാണ് എല്ലായ്പ്പോഴും പറയുന്നത്. പക്ഷേ ഹിന്ദു ന്യൂനപക്ഷം പീഡനത്തിനിരയാകുമ്പോൾ, ഹിന്ദു ന്യൂനപക്ഷം അക്രമത്തിനിരയാകുമ്പോൾ രാഹുൽ ഗാന്ധിക്കും പിണറായി വിജയനും ഒന്നും വായിൽ നാവുണ്ടാവില്ല.
ഹിന്ദു ന്യൂനപക്ഷത്തിന് ന്യൂനപക്ഷ അവകാശങ്ങൾ ഇല്ലെന്നതാണോ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നിലപാടെന്നും V MUraleedharan ചോദിച്ചു. ബി ജെ പി ബൗദ്ധിക വിഭാഗം സംഘടിപ്പിച്ച കത്തുന്ന bangladesh സംവാദം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. janam, Thiruvananthapuram.